എല്ലാവർക്കും Kasaragodan Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് മസാല നിലക്കടല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് നിലക്കടല ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിൽ ഇതേപോലെ ഇത് തുടർച്ചയായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ കടല ഓരോന്നായിട്ട് ചെറുതായിട്ടിങ്ങനെ പൊട്ടിത്തുടങ്ങും. വീണ്ടും നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ കടലയുടെ തൊലിയെല്ലാം ഇതേപോലെ ഒരു പിങ്ക് കളറായിട്ട് വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ കടല കറക്റ്റായിട്ടാണ് ഫ്രൈ ആയിട്ടുള്ളതെങ്കിൽ ഇതേപോലൊരു പിങ്ക് കളറിലായിരിക്കും ഉണ്ടാവുന്നത്. കടലയുടെ ഉൾഭാഗം ഒരുപാട് ബ്രൗൺ കളർ ആവാനും പാടില്ല. ആ സമയത്ത് നമ്മളിത് കോരിയെടുത്ത് മാറ്റി വെക്കണം. ഒരുപാട് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ കടലയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതേപോലെ ചൂടാക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച നിലക്കടല ചേർത്ത് കൊടുക്കാം. നിലക്കടല വറുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നിലക്കടലയിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ ഒന്നുകൂടി ഇത് മിക്സ് ചെയ്യാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം കായം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാൻ ശ്രദ്ധിക്കണം. മസാല നിലക്കടല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.